കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J opticals, bus stand building, Ottupara. Phone number 6282021099.
നാടകങ്ങളുടെ ഹൃദയതുടിപ്പുകളായ നാടകക്കളരിയെ അനുസ്മരിപ്പിക്കുന്ന അഭിനയ പരിശീലന കളരിക്ക് വേലൂരിൽ തുടക്കമായി.
നാടകത്തെ അറിയുന്നതും സ്നേഹിക്കുന്നതുമായ ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രാമകം നാടകോത്സവത്തിനോടനുബന്ധിച്ച് എല്ലാ വർഷവും പരിശീലന കളരി സംഘടിപ്പിക്കുന്നത്. നാടകവുമായി ബന്ധമുള്ള നിരവധി ആളുകളാണ് ഇതിനു പിന്നിൽ പ്രയത്നിക്കുന്നത്. അഭിനയ പരിശീലന കളരിയിലൂടെ പുതിയ കഥാകൃത്തുക്കളെയും നടീനടന്മാരെയും വാർത്തെടുക്കുവാൻ കഴിയുന്നു. വേലൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും 10 മുതൽ 16 വയസ്സുവരെയുള്ള കുട്ടികൾക്കാണ് അഭിനയ പരിശീലന കളരിയിൽ പ്രവേശനം. 5 ദിവസം നീണ്ടു നിൽക്കുന്ന കളരിയിൽ നിരവധി പ്രമുഖർ ക്ലാസ് നയിക്കും. ആടിയും പാടിയും അഭിനയിച്ചും നാടകത്തെ മനസ്സിലാക്കുന്നതിന് കുട്ടികൾക്ക് കളരിയിലൂടെ സാധിക്കുന്നു. വേലൂരിലെ നാടകപ്രേമികളുടെ കൂട്ടായ്മയാണ് നാടകോത്സവത്തിനൊപ്പം അഭിനയ പരിശീലന കളരി എന്ന പദ്ധതിക്ക് രൂപം നൽകിയത്. വേലൂർ ഗവൺമെന്റ് രാജ സർ രാമവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിൽ 9-ാം തീയതി വരെയാണ് അഭിനയ പരിശീലന കളരി നടക്കുന്നത്. പുല്ലാങ്കുഴൽ വിദഗ്ധൻ രഘുനാഥൻ സാവിത്രി ഉദ്ഘാടനം ചെയ്തു. നാടക അഭിനയക്കളരി ചെയർപേഴ്സൺ പി സി പങ്കജം അധ്യക്ഷയായി. വേലൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സി ഡി സൈമൺ, സംഘാടക സമിതി അംഗം തിലോത്തമ, അഭിനയ പരിശീലന കളരി വൈസ് ചെയർപേഴ്സൺ അഖില എന്നിവർ സംസാരിച്ചു. അഭിഷേക് രംഗപ്രഭാത്, എസ് ശ്രീഹരി, വൈശാഖ് കൃഷ്ണ എന്നിവരാണ് ക്യാമ്പ് നയിക്കുന്നത്. News bureau, Erumapetty.